ഞാനും എൻ്റെ സഹപ്രവർത്തകരും ഉൾപ്പെടെയുള്ള ആളുകൾക്ക് സീറ്റ് നിഷേധത്തിനെ തുടർന്നാണ് ഇത്തരമൊരു വി ഫോർ പട്ടാമ്പി എന്ന കൂട്ടായ്മ രൂപീകരിച്ചത്. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിലേക്ക് തിരിച്ചു വരാനും കഴിഞ്ഞ കാലങ്ങളിൽ പിന്നെ ഞങ്ങൾ പ്രവർത്തിച്ചിട്ടുള്ള ആ മേഖലയിലേക്ക് തിരിച്ചെത്താനുള്ളൊരു സാഹചര്യം നിലവിൽ വന്നതുകൊണ്ട് മാത്രമാണ് ഇത്തരമൊരു തീരുമാനമെടുത്തത്. കഴിഞ്ഞ കാലഘട്ടങ്ങളിലൊക്കെ അവർ യൂത്ത് കോൺഗ്രസിൻ്റെ ഭാഗമായിട്ടും കെ എസ് യുവിൻ്റെ ഭാഗമായിട്ടും പ്രവർത്തിച്ചിരുന്ന ആളുകളാണ്. അപ്പോൾ അവർക്കൊക്കെ പാർട്ടിയിലേക്ക് തിരിച്ചു വരാനുള്ളൊരു സാഹചര്യം ഉണ്ടായതിനെ തുടർന്നാണ് ഇത്തരമൊരു തീരുമാനം എടുത്തത്.
ഞാൻ എം പിയുടെ ഒറ്റ വാക്കിൽ മാത്രം തിരുത്തൽ വരുത്തുകയാണ്. പട്ടാമ്പി നഗരസഭ തിരിച്ചു പിടിക്കാൻ മാത്രം പോരാ, പട്ടാമ്പി നിയോജകമണ്ഡലം കൂടി തിരിച്ചു പിടിക്കാൻ വേറെയും ചില അനുകൂല അടിയൊഴുക്കുകൾ, ചെറിയ അടിയൊഴുക്കല്ല, ശക്തമായ അടിയൊഴുക്കുകൾ, രാഷ്ട്രീയ നീക്കങ്ങൾ കോൺഗ്രസിന് അനുകൂലമായി ഭരണമുന്നണിയിൽ നിന്ന് ഒരുപാട് പേര് വരുന്നുണ്ട്.
നമസ്കാരം. തദ്ദേശ തെരഞ്ഞെടുപ്പ് പടിവാതിൽക്കൽ എത്തി നിൽക്കുന്ന സാഹചര്യത്തിൽ പട്ടാമ്പിയിൽ എൽ ഡി എഫിൻ്റെ ഭാഗമായിരുന്ന T P Shaji vice chairman സ്ഥാനവും അംഗത്വവും ഇപ്പോൾ രാജിവെച്ചിരിക്കുകയാണ്. അദ്ദേഹം കെ പി സി സിയുടെ മുൻ അംഗമായിരുന്നു. ഇക്കഴിഞ്ഞ തദ്ദേശ തെരഞ്ഞെടുപ്പോടെയാണ് അദ്ദേഹം പുതിയ പാർട്ടി രൂപീകരിച്ചത്. അതായത് വി ഫോർ പട്ടാമ്പി രൂപവൽക്കരിച്ച അദ്ദേഹം മത്സര രംഗത്ത് എത്തിയിരുന്നു. ഏറെ സീറ്റുകളും പട്ടാമ്പിയിൽ അദ്ദേഹത്തിന് നേടാൻ സാധിച്ചിരുന്നു. എന്നാൽ കെ പി സി സി കോൺഗ്രസിലേക്ക് അദ്ദേഹം വീണ്ടും തിരിച്ചെത്തുകയാണ്. Sunny Joseph M L A ഉൾപ്പെടെയുള്ളവർ അദ്ദേഹത്തെയും അണികളെയും സ്വീകരിക്കാൻ വേണ്ടി ഇപ്പോൾ കെ പി സി സിയിൽ എത്തിച്ചേർന്നിരിക്കുകയാണ്.
കഴിഞ്ഞ മുനിസിപ്പൽ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് ഞാനും എൻ്റെ സഹപ്രവർത്തകരും ഉൾപ്പെടെയുള്ള ആളുകൾക്ക് സീറ്റ് നിഷേധത്തിനെ തുടർന്നാണ് ഇത്തരമൊരു വി ഫോർ പട്ടാമ്പി എന്ന കൂട്ടായ്മ രൂപീകരിച്ചത്. ഞങ്ങളെല്ലാവരും ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ ഭാഗമായി പ്രവർത്തിച്ചിരുന്ന ആളുകളാണ്. കഴിഞ്ഞ അഞ്ച് വർഷക്കാലം ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് പിന്തുണ നൽകാം എന്നുള്ള വാഗ്ദാനത്തെ തുടർന്ന് ആ ഒരു കാലാവധി പൂർത്തീകരിക്കാൻ ഞങ്ങൾക്ക് സാധിച്ചു. ഒരു തരത്തിലുള്ള അഭിപ്രായ വ്യത്യാസങ്ങളും കൊണ്ടല്ല, മറിച്ച് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിലേക്ക് തിരിച്ചു വരാനും കഴിഞ്ഞ കാലങ്ങളിൽ പിന്നെ ഞങ്ങൾ പ്രവർത്തിച്ചിട്ടുള്ള ആ മേഖലയിലേക്ക് തിരിച്ചെത്താനുള്ളൊരു സാഹചര്യം നിലവിൽ വന്നതുകൊണ്ട് മാത്രമാണ് ഇത്തരമൊരു തീരുമാനമെടുത്തത്.
മുൻ തെരഞ്ഞെടുപ്പിൽ വലിയ ഭൂരിപക്ഷമാണ് വി ഫോർ പട്ടാമ്പിക്ക് ലഭിച്ചത്. ഏകദേശം എത്ര അംഗങ്ങളുണ്ട് ഈ ഒരു വി ഫോർ പട്ടാമ്പി?
വി ഫോർ പട്ടാമ്പിക്ക് നിലവിൽ ആറ് അംഗങ്ങളാണ് മത്സരിച്ചത്. ആറ് പേരും വലിയ ഭൂരിപക്ഷത്തിൽ വിജയിപ്പിക്കാൻ സാധിച്ചിട്ടുണ്ട്. ഏകദേശം അഞ്ഞൂറ് ആക്റ്റീവായിട്ടുള്ള അംഗങ്ങൾ, അഞ്ഞൂറിലധികം അംഗങ്ങളുണ്ട്. ചെറുപ്പക്കാരായ ആളുകളാണ്, വളരെ സജീവമായിട്ട് പ്രവർത്തിക്കുന്ന ആളുകളാണ്. കഴിഞ്ഞ കാലഘട്ടങ്ങളിലൊക്കെ അവർ യൂത്ത് കോൺഗ്രസിൻ്റെ ഭാഗമായിട്ടും കെ എസ് യുവിൻ്റെ ഭാഗമായിട്ടും പ്രവർത്തിച്ചിരുന്ന ആളുകളാണ്. അപ്പോൾ അവർക്കൊക്കെ പാർട്ടിയിലേക്ക് തിരിച്ചു വരാനുള്ളൊരു സാഹചര്യം ഉണ്ടായതിനെ തുടർന്നാണ് ഇത്തരമൊരു തീരുമാനം എടുത്തത്.
ഒരു മനംമാറ്റത്തിന് കാരണം എന്താണ്?
ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് എന്ന പ്രസ്ഥാനത്തെ ശക്തിപ്പെടുത്താനും പാർട്ടിയിലേക്ക് തിരിച്ചെത്തുന്നതും സ്വാഗതം ചെയ്യാനും ഞങ്ങൾക്ക് അർഹമായ പ്രാതിനിധ്യം പാർട്ടിയിൽ ഉണ്ടാകുമെന്ന് പാർട്ടിയുടെ നേതൃത്വത്തിൻ്റെ ഉറപ്പിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇത്തരമൊരു തീരുമാനമെടുത്തത്.
പാർട്ടി നേതൃത്വം കൃത്യമായി ഉറപ്പ് നൽകി.
കൃത്യമായി ഉറപ്പ് നൽകിയിട്ടുണ്ട്.
അന്ന് എന്തായിരുന്നു ഇത്തരത്തിലൊരു അതായത് മാറ്റം, വി ഫോർ പട്ടാമ്പി എന്നുള്ളൊരു പാർട്ടി രൂപീകരിക്കാനുള്ളൊരു?
അന്ന് ചില പ്രാദേശിക നേതാക്കളുമായിട്ടുണ്ടായിട്ടുള്ള അഭിപ്രായ വ്യത്യാസമാണ്, പാർട്ടിയുമായിട്ടല്ല. അഭിപ്രായ വ്യത്യാസത്തെ തുടർന്നാണ് ഇത്തരം ഒരു സീറ്റ് നിഷേധിക്കാനുള്ള ഒരു സാഹചര്യം ഉണ്ടായത്. ഇന്ന് നിലവിൽ അത്തരം സാഹചര്യമില്ല. ഇന്നത്തെ പാർട്ടി നേതൃത്വം പ്രാദേശികമായാലും ജില്ലാ തലത്തിലായാലും സംസ്ഥാന തലത്തിലായാലും പുതിയ പ്രവർത്തകരെ ഉൾക്കൊള്ളാനും അവർക്ക് ആവശ്യമായ അംഗീകാരം നൽകാനും പിന്നെ തയ്യാറായതുകൊണ്ടാണ് ഇനിയും കൂടുതൽ ആളുകൾ ഈ പ്രസ്ഥാനത്തിലേക്ക് കടന്നു വരും എന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്.
എന്തായാലും ഏറെ നിർണായകമായ രണ്ട് തിരഞ്ഞെടുപ്പുകൾ വരികയാണ്. അപ്പോൾ ഇനി മുൻപോട്ട് കോൺഗ്രസിനൊപ്പം
കോൺഗ്രസിന് വേണ്ടി പ്രവർത്തിക്കും. മാത്രമല്ല, കോൺഗ്രസിന് നഷ്ടപ്പെട്ട നിയമസഭാ സീറ്റും നഷ്ടപ്പെട്ട പട്ടാമ്പി നഗരസഭയും തിരിച്ചു പിടിക്കുന്നതിന് വേണ്ടിയുള്ള പ്രവർത്തനങ്ങളുമായിട്ട് മുന്നോട്ട് പോകും.
എല്ലാവിധ ആശംസ.
Thank you.
Shaji കരുത്തനായൊരു congress നേതാവ് തന്നെയാണ്, കരുത്തനായ. അദ്ദേഹത്തിൻ്റെ ഒരു മൂവ്മെൻറ്റ് ജനപിന്തുണയുള്ള മൂവ്മെൻ്റ് ആയിരുന്നു. ആറ് സീറ്റുകളിൽ ജയിക്കാൻ സാധിക്കുക എന്ന് പറഞ്ഞാൽ സ്വതന്ത്രനായിട്ട് വി ഫോർ പട്ടാമ്പി, അങ്ങനെ ഒരു മൂവ്മെൻറ്റ് അത് congress പാർട്ടിയെ സ്വല്പം ക്ഷീണിപ്പിച്ചിട്ടുണ്ട്. എന്നാൽ അതൊരു താൽക്കാലിക വിജയമാണ്. അദ്ദേഹത്തിൻ്റെ കോൺഗ്രസിനോടുള്ള രാഷ്ട്രീയ ആഭിമുഖ്യം, കോൺഗ്രസിൻ്റെ മൂല്യങ്ങളിൽ മതേതരത്വം, ജനാധിപത്യം, രാഷ്ട്രനിർമ്മാണം, രാഷ്ട്രത്തിൻ്റെ ഐക്യം, ഈ കാര്യങ്ങളിൽ congress ആണ് ഒരു ദേശീയ പാർട്ടി, അവിടെ congress മാത്രമേ ഉള്ളൂ എന്ന ഉറച്ച രാഷ്ട്രീയ വിശ്വാസത്തിൻ്റെയും ബോധ്യത്തിൻ്റെയും അടിസ്ഥാനത്തിൽ തന്നെയാണ് കോൺഗ്രസുമായിട്ടുള്ള ഇടക്കാല സൗന്ദര്യ പിണക്കം അവസാനിപ്പിച്ച് ശ്രീകണ്ഠൻ്റെയും അവിടുത്തെ ഡി സി സി പ്രസിഡന്റിൻ്റെയും മറ്റു നേതാക്കന്മാരുടെയും എല്ലാം, അതിലെ ഘടകകക്ഷിയായ മുസ്ലിം ലീഗിൻ്റെ നേതാക്കന്മാരുൾപ്പെടെ എല്ലാവരുടെയും നല്ല ചർച്ചകളുടെ പരിണിത ഫലമായിട്ടാണ് ഈ നല്ല സംഗമം കൂടിച്ചേരൽ. ഞാൻ ആദ്യം പറഞ്ഞു താഴെയെന്ന് ഗ്രഹപ്രവേശനം, അത് ഞാൻ ഒന്നും കൂടി മാറ്റി പറയാണ്, ഗ്രഹ പുനഃപ്രവേശനം. വീണ്ടും തറവാട്ടിലേക്ക് ഷാജിയെയും ആളുകളെയും welcome ചെയ്യുന്നു. ഇത്രയും ആളുകളെ കൂട്ടി വരാൻ, കൂടുതൽ ആളുകളെ കൂട്ടി വരാനുണ്ടായിരുന്നു. പാലക്കാട് നിന്ന് ഇങ്ങോട്ട് എത്താനുള്ള യാത്രാ പ്രശ്നം കൊണ്ടാണ് ഒരു ടീം ഓഫ് ലീഡേഴ്സ് വന്ന് ഇതിൻ്റെ ഈ ചെറിയ ഈ കൂട്ടായ്മ ശക്തിപ്പെടുത്തിയിട്ടുള്ളത്. വിപുലമായ സംഗമങ്ങളും കാര്യങ്ങളൊക്കെ നടക്കും. ഞാൻ എം പിയുടെ ഒറ്റ വാക്കിൽ മാത്രം തിരുത്തൽ വരുത്തുകയാണ്. പട്ടാമ്പി നഗരസഭ തിരിച്ചു പിടിക്കാൻ മാത്രം പോരാ, പട്ടാമ്പി നിയോജകമണ്ഡലം കൂടി തിരിച്ചു പിടിക്കാൻ നിങ്ങൾക്ക് ഉത്തരവാദിത്വമുണ്ട്. അതിനുകൂടി ഇതിന് കരുത്ത് പകരും. പാലക്കാട്ടുനിന്ന് വേറെയും ചില അനുകൂല അടിയൊഴുക്കുകൾ, ചെറിയ അടിയൊഴുക്കല്ല, ശക്തമായ അടിയൊഴുക്കുകൾ, രാഷ്ട്രീയ നീക്കങ്ങൾ കോൺഗ്രസിന് അനുകൂലമായി ഭരണമുന്നണിയിൽ നിന്ന് ഒരുപാട് പേര് വരുന്നുണ്ട്. ബി ജെ പിയിൽ നിന്നും ആളുകൾ വന്നിട്ടുണ്ട്, സന്ദീപ് വാര്യർ ഉൾപ്പെടെ. അപ്പോൾ പാലക്കാടായിരിക്കും ഇപ്പോൾ ഞാൻ മനസ്സിലാക്കുന്നിടത്തോളം കോൺഗ്രസിന് തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ഏറ്റവും വലിയ മുന്നേറ്റം എല്ലാ ജില്ലകളിലും ഉണ്ടാകും. പാലക്കാട് അതിൽ ഇപ്പോഴത്തെ നിലയ്ക്ക് ഒന്നാം സ്ഥാനത്തേക്ക് തന്നെ എത്തിച്ചേരും എന്ന് കരുതുന്നു. എല്ലാവരെയും ഞാൻ welcome ചെയ്യുന്നു. ഇതുവരെ ഉണ്ടായിരുന്ന എന്തെങ്കിലും ധാരണ പെശകുകൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ, സോദരർ തമ്മിലെ പോരൊരു പോരല്ല, സൗഹൃദത്തിൻ്റെ കലങ്ങി മറിയല.
അപ്പോൾ ഇന്നലെ ഉണ്ടായിരുന്ന എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ അതൊക്കെ പരിഹരിക്കാൻ നല്ല പ്രസന്നതയോടെ നല്ല പ്രതീക്ഷയോടെ നമുക്ക് ഒരുമിച്ച് പോകാം. ആ വിൻസെന്റ് കെ പി സി സിയുടെ വർക്കിംഗ് പ്രസിഡന്റ് ഇവിടെ ഉണ്ട്, വൈസ് പ്രസിഡന്റുമാർ മൂന്ന് പേരുണ്ട്, ജനറൽ സെക്രട്ടറിമാർ തിരുവനന്തപുരത്തു നിന്നുള്ള നാല് പേര് ഇവിടെ വന്നിട്ടുണ്ട്, ചെറിയാൻ ഫിലിപ്പുണ്ട്, എല്ലാവരും ഉണ്ട്. എല്ലാവരുടെയും പ്രസന്നമായ സാന്നിധ്യത്തിൽ, പ്രൗഢഗംഭീരമായ സാന്നിധ്യത്തിൽ, എല്ലാവരുടെയും അനുമതിയോടെ എം പിയുടെ പ്രത്യേക താല്പര്യം പരിഗണിച്ചുകൊണ്ടും ഡി സി പ്രസിഡന്റ് വന്നില്ലെങ്കിലും അദ്ദേഹം അവിടെ വേറെ ഓപ്പറേഷനില്ല, ഇങ്ങനത്തെ ഓപ്പറേഷനില്ല, ശരീരത്തിൻ്റെ ഓപ്പറേഷനല്ല, പൊളിറ്റിക്കൽ ഓപ്പറേഷൻ ഹീസ് ഡൂയിങ്. അപ്പോൾ അദ്ദേഹത്തിൻ്റെയും എല്ലാവരുടെയും അനുമതിയോടുകൂടി ഇവരെ എല്ലാവരെയും ഇന്ത്യൻ നാഷണൽ congress എന്ന മഹാപ്രസ്ഥാനത്തിലേക്ക് കൂട്ടിച്ചേർക്കുന്നതായി, ഒന്നിച്ചു നിൽക്കുന്നതായി അറിയിക്കുന്നു. നമസ്കാരം.
കഴിഞ്ഞ കുറേ കാലം കോൺഗ്രസിൽ പ്രവർത്തിക്കുകയും ഇടക്കാലത്ത് congress പാർട്ടി വിട്ടുപോവുകയും ചെയ്ത മുൻ K P C C member Shri T P Shaji ഉൾപ്പെടെയുള്ള അദ്ദേഹത്തിൻ്റെ കൂടെ വന്ന സഹപ്രവർത്തകർ, മാധ്യമ സുഹൃത്തുക്കളെ, വളരെ സന്തോഷമാണ്, വളരെ സന്തോഷപൂർവമാണ് ഇവിടെ കെ പി സി സി ഓഫീസിൽ ഞങ്ങളെല്ലാവരും കൂടെ എത്തിച്ചേർന്നിരിക്കുന്നത്. കഴിഞ്ഞ ഏതാനും ആഴ്ചകളായി പാലക്കാട് ജില്ലയിലും പട്ടാമ്പിയിലും, പ്രത്യേകിച്ച് പട്ടാമ്പിയിലും ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് നിന്ന് പല സമയത്തായി പല പിണക്കങ്ങളുടെ പേരിൽ വിട്ടുപോയവർ, വിവിധ പാർട്ടികളിൽ നിന്നും രാജിവെച്ച് കോൺഗ്രസിൽ വരാൻ ആഗ്രഹിക്കുന്നവരുടെയും വലിയൊരു കൂട്ടായ്മ രൂപപ്പെട്ടു വരികയാണ്. അതിൻ്റെ ഒരു തുടക്കം എന്നുള്ള നിലയിൽ പട്ടാമ്പി നഗരസഭാ പ്രദേശത്തെ മാത്രം ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൽ നിന്നും വിട്ടുപോയവരും പല പാർട്ടിയിൽ നിന്നും രാജിവെച്ചവരുമായിട്ടുള്ളവരാണ് ഇന്നിവിടെ എത്തിച്ചേർന്നിരിക്കുന്നത്. Shri T P Shaji K S യുവിലൂടെ രാഷ്ട്രീയത്തിൽ വന്ന് യൂത്ത് കോൺഗ്രസിലൂടെ വന്ന് യൂത്ത് congress സംസ്ഥാന ജനറൽ സെക്രട്ടറിയായി, പിന്നീട് കെ പി സി സി മെമ്പറായി, പട്ടാമ്പിയിലെ block panchayat member, block panchayat vice president, നഗരസഭാ കൗൺസിലറൊക്കെയായി ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൽ ഇരിക്കുമ്പോൾ കഴിഞ്ഞ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് ഷാജിക്ക് അദ്ദേഹത്തിൻ്റെ കൂടെ നിൽക്കുന്ന ചിലർക്ക് സീറ്റ് നൽകാൻ കഴിയാത്ത ഒരു രാഷ്ട്രീയ സാഹചര്യത്തിൽ അദ്ദേഹം കോൺഗ്രസുമായി പിണങ്ങി പിരിഞ്ഞ് വി ഫോർ പട്ടാമ്പി എന്നൊരു സംഘടന, സ്വതന്ത്ര സംഘടന രൂപീകരിച്ചു. ആറ് നഗരസഭാ കൗൺസിലർമാർ അതിൻ്റെ പേരിൽ വിജയിച്ചു. പിന്നീട് അങ്ങോട്ട് എൽ ഡി എഫിൻ്റെ കൂടെ ചേർന്ന് ഈ ആറ് പേരും ചേർന്നാണ് കഴിഞ്ഞ അഞ്ചു വർഷക്കാലം നഗരസഭാ ഭരണം ഉണ്ടായത്. അഞ്ചു വർഷക്കാലത്തെ ആ ബന്ധം ഉപേക്ഷിച്ചുകൊണ്ടും നഗരസഭാ കൗൺസിലർ സ്ഥാനവും അത് സ്വതന്ത്രമായിട്ട് കിട്ടിയതാണ്, അതിൽ എൽ ഡി എഫിൻ്റെ പിന്തുണയൊന്നുമില്ല. പക്ഷേ നഗരസഭാ വൈസ് ചെയർമാനായത് എൽ ഡി എഫിൻ്റെ കൂടെ പിന്തുണയോടുകൂടിയാണ്. ഈ രണ്ട് സ്ഥാനവും, കൗൺസിലർ സ്ഥാനവും നഗരസഭാ വൈസ് ചെയർമാൻ സ്ഥാനവും ഇന്നലെ വൈകിട്ട് രാജിവെച്ചു. ഇത് ഇന്നലെ പെട്ടെന്നുണ്ടായതല്ല, കുറച്ച് ദിവസങ്ങളായിട്ട് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ പട്ടാമ്പി മണ്ഡലം കമ്മിറ്റി പ്രസിഡന്റ് ശ്രീ ഉമ്മറിൻ്റെ നേതൃത്വത്തിൽ, പട്ടാമ്പിയിലെ block Congress committee Shri advocate രാമദാസിൻ്റെ നേതൃത്വത്തിൽ അവിടെയുള്ള മുഴുവൻ congress നേതാക്കന്മാരുമായിട്ട് ചർച്ചയായിരുന്നു. അതിനേക്കാൾ ഉപരി ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിൻ്റെ ഷാജി മത്സരിച്ചതുകൊണ്ട് പല വാർഡുകളിലും തോറ്റത് യു ഡി എഫിൻ്റെ ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിൻ്റെ പ്രതിനിധികളായിരുന്നു. അപ്പോൾ അവരുമായിട്ടും വളരെ വിശാലമായി ചർച്ച നടത്തി അവരുടെയും എല്ലാവരുടെയും എല്ലാ അർത്ഥത്തിലുള്ള സമ്മതപ്രകാരവും കോൺഗ്രസ്സിൽ ഷാജി വരുന്നതോടുകൂടി പട്ടാമ്പിയിൽ ഷാജിയും സഹപ്രവർത്തകരും വരുന്നതോടുകൂടി കഴിഞ്ഞ പ്രാവശ്യം നഷ്ടപ്പെട്ട ഭരണം പൂർവാധികം ശക്തിയോടുകൂടി തിരിച്ചു പിടിക്കും എന്നുള്ള നല്ല ആത്മവിശ്വാസത്തിലുമാണ് ഈ ഒരു തുടക്കം.
എന്തായാലും വി കെ ശ്രീകണ്ഠന്റെ നേതൃത്വത്തിലാണ് ഇത്തരത്തിൽ ഷാജിയെ തിരികെ എത്തിക്കാനുള്ള ചർച്ച ആരംഭിച്ചത്. ഇതിന് പിന്നാലെ ഇരുന്നൂറോളം പ്രവർത്തകർ കോൺഗ്രസിലേക്ക് വീണ്ടും അംഗത്വം എടുക്കുകയായിരുന്നു. ക്യാമറമാൻ അനുവിനൊപ്പം അമൽ രുദ്ര, മറുനാടൻ മലയാളി, തിരുവനന്തപുരം.